السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن سمرة بن جندب رضي الله عنه قال: قال النبي صلى الله عليه وسلم: رأيت الليلة رجلين أتياني فأخرجاني إلى أرض المقدسة، فانطلقنا حتى أتينا على نهر من دم فيه رجل قائم، وعلى شط النهر رجل بين يديه حجارة، فأقبل الرجل الذي في النهر، فإذا أراد أن يخرج رمى الرجل بحجر في فيه فرده حيث كان، فجعل كلما جاء ليخرج رمى في فيه بحجر فيرجع كما كان. فقلت: ما هذا الذي رأيته في النهر؟ قال: آكل الربا. رواه البخاري. സഹാബി പ്രമുഖനായ സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നലെ രാത്രി രണ്ടാളുകൾ എൻ്റെ അടുക്കൽ വന്നു, രണ്ട് മാലാഖമാർ. അവർ എന്നെ പരിശുദ്ധമായ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ പോകുന്നതിനിടയിൽ ഒരു നദിയിലൂടെ നദിക്കരയിലൂടെ പോകാൻ ഇടയായി. നിറയെ രക്തമുള്ള രക്തത്തിനാലുള്ള ഒരു പുഴ, അതിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നു. വഅലാശത്തിൻ നഹരി റജുലുൻ ബൈന യദൈഹി ഹിജാറത്തുൻ. ആ രക്തത്തിനാലുള്ള കടൽ, സമുദ്രത്തിൽ, കടലിൽ, നദിയിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നു. അതിൻ്റെ കരയിൽ കല്ല് പിടിച്ചുകൊണ്ട് മറ്റൊരു മനുഷ്യനും നിൽക്കുന്നു. ഫഅഖ്ബല റജുലുല്ലദീ ഫിന്നഹർ. ആ നദിയിലുള്ള മനുഷ്യൻ കരയിലേക്ക് നീന്താൻ ശ്രമിക്കുന്നു. ഫഇദാ അറാദ അൻ യഖ്റുജ റമർ റജുലു ബിഹജരിൻ ഫീ ഫീഹി. അവൻ കരയിലേക്ക് അടുക്കാൻ ശ്രമിക്കുമ്പോൾ കരയിൽ നിൽക്കുന്ന മനുഷ്യൻ അവന്റെ വായിലേക്ക് വലിയ പാറക്കല്ലെറിയുന്നു. ഫറദ്ദഹു, അവനെ തിരിച്ചയക്കുന്നു. ഹൈസുകാന, അവന് എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടേക്ക് തന്നെ അവനെ തിരിച്ചയക്കുന്നു. ഫജഅല കുല്ലമാ ജാഅ ലിയഖ്റുജ റമാ ഫീ ഫീഹി ബിഹജരിൻ ഫയർജിഉ കമാ കാന. ആ രക്തക്കടലിൽ നീന്തിത്തുടിക്കുന്ന മനുഷ്യൻ കരയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഈ കരയിൽ നിൽക്കുന്ന മനുഷ്യൻ അവന്റെ വായിലേക്ക് കല്ലെടുത്തെറിയുന്നു. അപ്പോൾ അവൻ നിരാശനായി വന്നയിടത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഹാദല്ലദീ റഅയ്തുഹു ഫിന്നഹർ, ഈ ഈ നദിയിൽ, ഈ രക്തപ്പുഴയിൽ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ഈ മനുഷ്യനാരാണ്? ഖാൽ, അപ്പോൾ ആ മാലാഖ പറഞ്ഞു, ആക്കിൽ റിബ, ഇത് പലിശ തിന്നുന്നവരാണ്. പലിശ തിന്നുന്നവർക്ക് പരലോകത്തുള്ള ഭയാനകമായ ശിക്ഷയുടെ രൂപമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്തത്. മഅദല്ലാഹ്.